ചിറക് നഷ്ടപ്പെട്ട ഒരു പരുന്ത്. ആ പരുന്തിന് 3 വർഷമായി പരിചരണം ഒരുക്കുന്നു വനപാലകർ. സഹജീവി സ്നേഹത്തിന്റെ നേർക്കാഴ്ചയായി മാറുകയാണ് പത്തനംതിട്ട കോന്നിയിൽ നിന്നുള്ള ഈ കാഴ്ചകൾ. ഈ റിപ്പോർട്ടോടുകൂടി ന്യൂസ് അറ്റ് 2 PM ഉച്ചവാർത്ത പൂർണ്ണമാകുന്നു. നമസ്തേ.
കരുത്തും ശൗര്യവും ഇപ്പോഴും ഈ പക്ഷിക്കുണ്ട്. പക്ഷെ മാനത്ത് പറന്നുയരാനുള്ള കഴിവ് ഈ പരുന്ത് മറന്നിട്ടുണ്ടാകണം. അതിന് പിന്നിലെ കഥ ഇങ്ങനെ. 3 വർഷങ്ങൾക്ക് മുൻപ് കോന്നി ഫോറസ്റ്റ് സ്ട്രൈക്കിംഗ് ഫോഴ്സിലേക്ക് ഒരു സന്ദേശമെത്തി. കൊല്ലം തേവലക്കരയിൽ നിന്നുമായിരുന്നു ആ ഫോൺ കോൾ. ചോരയിൽ കുളിച്ച് ഒരു പരുന്ത് വഴിയരികിൽ കിടക്കുന്നു, വേഗമെത്തിയില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. കോന്നി ഫോറസ്റ്റ് സ്ട്രൈക്കിംഗ് ഫോഴ്സ് വനപാലകർ ഉടൻ അങ്ങോട്ട് പുറപ്പെട്ടു. പരുന്തിനെ കണ്ടെടുത്ത് കോന്നിയിലെ ഓഫീസിലെത്തിച്ചു. വിദഗ്ധ പരിശോധനയും നടത്തി. പരുന്തിന്റെ ചിറക് പൂർണ്ണമായും അരിഞ്ഞുകളഞ്ഞ നിലയിലാണെന്ന് ഡോക്ടർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ചിറകിന്റെ മൂലകോശവും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി ചിറക് വളരില്ല. കാട്ടിലേക്ക് വിട്ടാൽ അതിജീവന സാധ്യത തീർത്തും വിരളം. ഏതോ മനുഷ്യർ ചെയ്ത കൊടും ക്രൂരതയാണിത്. കൂട്ടിലിട്ട് വളർത്താൻ ചെയ്തതാകണം. ചില മനുഷ്യരുടെ കൊടും ക്രൂരത കൊണ്ട് മുറിവേറ്റ ഈ പരുന്തിന് മറ്റൊരു കൂട്ടം നല്ല മനുഷ്യർ സംരക്ഷണമേകി. കാട്ടിലേക്ക് വിട്ടാൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് കോന്നി ഫോറസ്റ്റ് സ്ട്രൈക്കിംഗ് ഫോഴ്സിലെ വനപാലകർ പരുന്തിനാവശ്യമായ എല്ലാ ശുശ്രൂഷകളും നൽകി പരിചരിച്ചു. കൂട്ടിലിട്ടല്ല പരിചരണം. പരുന്തിന് സ്വതന്ത്രമായി വിഹരിക്കാം. ഭക്ഷണമായി മീനും ഇറച്ചിയും നൽകും. പക്ഷിയുടെ വന്യ സ്വഭാവം അതേപടി നിലനിർത്തി തന്നെയാണ് പരിചരണം. ഇണക്കി നിർത്താൻ ശ്രമിച്ചിട്ടേയില്ല. പക്ഷെ തന്റെ പരിചരണത്തിന് സമയം നീക്കിവെക്കുന്ന, തനിക്കായി ഇത്രയൊക്കെ ചെയ്തു തരുന്ന ഈ നല്ല മനുഷ്യരെ കണ്ടില്ലെന്ന് നടിക്കാൻ പരുന്തിന് ആയില്ല. സ്വാഭാവികമായ ഒരിണക്കം പരുന്തിന് ഇപ്പോൾ ഇവിടുത്തെ വനപാലകരോടുണ്ട്. ഒരു തവണ പോലും അക്രമ സ്വഭാവം കാട്ടിയിട്ടില്ല.
ഇതിന് 3.5 വർഷത്തോളമായി നമുക്കിതിനെ ലഭിച്ചിട്ട്. കൊല്ലം തേവലക്കര എന്ന സ്ഥലത്തു നിന്നാണ് ഇതിനെ കിട്ടിയത്. അവിടെ റോഡ് സൈഡിൽ പരിക്കുപറ്റി കിടക്കുന്നതായിട്ട് പൊതുജനങ്ങൾ അറിയിച്ചതിന് പ്രകാരം നമ്മളവിടെ പോയി എടുത്തതാണ്. എടുത്തുകൊണ്ട് വന്ന് നമ്മളിവിടുത്തെ ഡോക്ടറെ കാണിക്കുകയും പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റ് പ്രകാരം അതിൻ്റെ മൂലകോശങ്ങൾ നശിച്ചതിനാൽ തുടർന്ന് അതിൻ്റെ ചിറക് വളരാൻ സാധ്യതയില്ല എന്നതിനാൽ നമ്മളിവിടെ കൊണ്ടുവന്ന് വളർത്തുകയായിരുന്നു. പിന്നെ ഇതിനെ കാട്ടിലേക്ക് വിട്ടാലും അതിജീവനശേഷി നഷ്ടപ്പെട്ടത് പോകുന്നതിനാൽ തുടർന്ന് ഇവിടെ വളർത്തി ഇതിന് മത്സ്യം മറ്റും വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അത് ഇപ്പം ട്രീറ്റ്മെൻറ്റൊന്നുമില്ല, നിലവിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുന്ന നിരവധി മൃഗങ്ങളെ കോന്നി ഫോറസ്റ്റ് സ്ട്രൈക്കിംഗ് ഫോഴ്സ് സമാനമായി പരിചരിച്ച് കാട്ടിലേക്ക് മടക്കി അയക്കാറുണ്ട്.
പരിക്കേറ്റ മൃഗങ്ങളെ നമ്മൾ ഒരുപാട് ജീവികളെ ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ മുറിവ് ഭേദമാക്കി നമ്മൾ കാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. വന്യമൃഗ സ്വഭാവം ഉണ്ടാകും. പിന്നെ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നമ്മളോടൊരു അല്പം ഇണക്കമുണ്ട്. നമ്മുടെ ഒരു ഭാഗമായിട്ട് തന്നെ നിൽക്കുന്നതാണ്.
മരച്ചില്ലകളിൽ നിന്നും മുകളിലേക്ക് കയറാൻ പരുന്ത് നിരന്തര ശ്രമം നടത്തുന്നുണ്ട്. ആകാശത്തിൽ ഉയരെ പറക്കണം എന്നു തന്നെയാണ് പരുന്തിന്റെ ആഗ്രഹമെന്ന് തോന്നിപ്പോകും. ചിറക് നഷ്ടപ്പെട്ടാലും ജന്മസവിശേഷത അങ്ങനെ തന്നെ ഉണ്ടാകുമല്ലോ. ജനം, പത്തനംതിട്ട.